ഇന്നാണ് ഉത്സവത്തിന്റെ തലേ ദിവസം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ എല്ലാവരും അമ്പലത്തിൽ തന്നെയാണ്. രാവിലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ അമ്പലത്തിൽ തന്നെ കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അമ്പലമൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുരുത്തോല വെട്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നന്നാക്കിയതൊക്കെ ചെറിയച്ഛ അവിടെ ചെറിയച്ഛ അമ്പലം അലങ്കരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അമ്പലത്തിലേക്ക് വഴിപാടായിട്ട് കിട്ടിയിട്ടുള്ള അരിച്ചാക്കുകളാണ്. പിന്നെ അവിടെ ഇല തുടയ്ക്കുന്നുണ്ട് ഒരു സൈഡിൽ. നാളെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഇലയാണ്. അപ്പോൾ അത് തുടയ്ക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടെ അതാ പൂവ് നന്നാക്കുകയാണ്. നാളെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോഴേക്കും നമ്മുടെ ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പപ്പടം അതാ, പിന്നെ ഉപ്പേരിയായിട്ട് ഇന്ന് ഇടിച്ചക്ക ഉപ്പേരിയാണ്. പിന്നെ ബീട്രൂട്ട് അച്ചാറ്, പിന്നെ കുറച്ച് തൈര്, അതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിക്കുകയാണ്. അവിടെ ഊണ് കഴിക്കുന്നുണ്ട്. ഇവിടെ ചെറിയച്ഛന്മാരെല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുത്തിയൊരുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾക്കൊന്ന് ചായ ഉപ്പുമാവായിരുന്നു. എന്നിട്ട് പുഴയിൽ പോയി കുളിക്കാൻ പോയി. കുളിച്ച് വന്നതിന് ശേഷം നനഞ്ഞു തീർന്നിട്ടാൽ നെല്ല് പിന്നെ മൺചട്ടിയിലിട്ട് വറുത്തിട്ട് അത് ഇടിച്ച് അവിലാക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഓലക്കൊടി കെട്ടാക്കിയിട്ട് അതിട്ട് മൺചട്ടിയിലിട്ടിട്ട് ആ നെല്ല് വറുക്കുകയാണ്. ഇവിടെ അതാ ഇടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇടിക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങളിതവിടെ അതിൽ നെല്ലൊക്കെ പെറുക്കി മാറ്റുകയാണ്. അപ്പം ഞങ്ങളെ ഡ്യൂട്ടി അതാണ്, നെല്ലൊക്കെ പെറുക്കി മാറ്റൽ. അപ്പോൾ അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഏട്ടന്മാരും മക്കളൊക്കെ വന്നിട്ടുണ്ട്. കുറേ വെറുതെ സംസാരിച്ചൊക്കെ കുറേ സമയം ഇരുന്നു കേട്ടോ. കുട്ടികളവിടെ പൂ നോക്കുന്നുണ്ട്. പിന്നെ മലരിൽ നെല്ല് പെറുക്കുകയാണ് അവിടെ. പിന്നെ ഞങ്ങളെല്ലാവരും രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ.